ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന BENEDICTE PRAYER അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന നാൽപ്പത്തിയൊന്നാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വചനം നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഏഴാം വചനം. മോശ ജോഷുവോട് പറയുകയാണ്, ശക്തനും ധീരനുമായിരിക്കുക. വിശ്വപ്രിയ സഹോദരങ്ങളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ആശങ്കകൾ ഈ കാലഘട്ടത്തിലുണ്ട്. പ്രത്യേകിച്ച് യൗവന കാലഘട്ടത്തിലായിരിക്കുന്ന മക്കൾ അവരുടെ ദുശീലങ്ങൾ, അടിമത്തങ്ങൾ, തെറ്റായ കൂട്ടുകെട്ടുകൾ, തെറ്റായ ബന്ധങ്ങൾ, പഠന വൈകല്യങ്ങൾ, ഭാവിയെക്കുറിച്ചൊരു ചിന്തയില്ലായ്മ, വിശുദ്ധിയില്ലായ്മ, അങ്ങനെ അനേക പ്രശ്നങ്ങൾ ഈ നാളുകളിലുണ്ട്. പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ വിശുദ്ധിയിലേക്ക് വരുവാനും ധീരതയോടെ നോ പറയേണ്ടിടത്ത് നോ പറയുവാൻ, പ്രത്യേകിച്ച് തിന്മയെ ചെറുക്കുവാൻ ശക്തിയുള്ളവരായി തീരുവാൻ ഈ പ്രഭാതത്തിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
നിയമാവർത്തനം മുപ്പത്തിയൊന്ന് ഏഴ്. മോശ ജോഷുവായോട് പറഞ്ഞു, ശക്തനും ധീരനുമായിരിക്കുക.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയിൽ ആശ്രയിച്ച് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ കൂദാശകൾ സ്വീകരിച്ചും ശക്തരും ധീരരുമായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജോഷുവയെ പോലെ വലിയ കൃപയിൽ നേതൃത്വ പാടവം ഞങ്ങളുടെ മക്കൾക്കുണ്ടാകട്ടെ. സമൂഹത്തിൽ മക്കൾ മാതൃകളായി വളരട്ടെ. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.